എല്ലാവർക്കും നമസ്കാരം. വിഴിഞ്ഞത്ത് നാലാമത്തെ പ്രാവശ്യം കപ്പലെത്തിയിട്ടുണ്ട്. പുതിയ ക്രെയിനുകളുമായി ആദ്യം എത്തിയ zhenhua പതിനഞ്ച് ആ കപ്പൽ തന്നെയാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനാവശ്യമായ ക്രെയിനുകളുമായി നാലാമതും കപ്പലെത്തിയിരിക്കുകയാണ്. zhenhua പതിനഞ്ച് എന്ന കപ്പലാണ് വീണ്ടും എത്തിയത്. ആദ്യം എത്തിയതും ഈ കപ്പലായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ ക്രെയിനായ മെഗാമാക്സ് ship ടു ഷോർ ക്രെയിനുകൾ രണ്ടെണ്ണവും മൂന്ന് യാർഡ് ക്രെയിനുകളുമാണ് ഇത്തവണ എത്തിയത്. അങ്ങനെ ഇപ്പോൾ തുറമുഖത്ത് പതിനഞ്ച് ക്രെയിനുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വരും മാസങ്ങളിൽ പതിനേഴ് ക്രെയിനുകൾ കൂടി വരുന്നുണ്ട്. ആദ്യം രണ്ട് തവണ കപ്പലുകൾ പുറം കടലിൽ നിന്ന് തുറമുഖത്തേക്ക് എത്തുവാൻ കാലതാമസമുണ്ടായിരുന്നു. സർക്കാരിൻ്റെ അനുമതി ലഭിക്കുവാനുള്ള നടപടികൾ വൈകിയതായിരുന്നു ഇതിന് കാരണം. എന്നാൽ മൂന്നും നാലും കപ്പലുകൾക്ക് അനുമതി വേഗത്തിൽ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുവാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനാകെ മുപ്പത്തിരണ്ട് ക്രെയിനുകൾ വേണ്ടിവരും. അതിൽ എട്ടെണ്ണം ship ടു ഷോർ ക്രെയിനുകളും ഇരുപത്തിനാലെണ്ണം യാർഡ് ക്രെയിനുകളുമാണ്. ലോകത്തിലെ തുറമുഖ ക്രെയിനുകൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ചൈനയിലെ ഇസഡ് പി എം സി എന്ന കമ്പനിയാണ് ഈ ക്രെയിനുകൾ നിർമ്മിക്കുന്നത്. ഓരോ തവണ ക്രെയിനുകൾ എത്തുമ്പോഴും അതിൻ്റെ ജി എസ് ടി ഇനത്തിൽ കോടികൾ സർക്കാരിന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തുറമുഖ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. പുലിമുട്ട് നിർമ്മാണം എഴുപത് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാമത്തെ ബെർത്ത് നിർമ്മാണവും പുരോഗമിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയ അപ്ഡേറ്റ് വാർത്തകൾ മറ്റൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ.
അത്ര മുൻഗണന കൊടുക്കാറില്ല. ആ ആ ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും നമുക്ക് ലാഭം കിട്ടി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വിഴിഞ്ഞത്തെ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനനുസരിച്ച് പുതിയ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. Trivandrum pulse നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.